നമസ്കാരം. യുക്രൈൻ തലസ്ഥാന നഗരിയായ കീവിൽ റഷ്യയുടെ ഡ്രോൺ ആക്രമണം. കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഡ്രോൺ ആക്രമണത്തിൽ ബഹുനില കെട്ടിടത്തിന് ഉൾപ്പെടെ തീ പിടിച്ചതായി യുക്രൈനിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. റഷ്യ യുക്രൈൻ വെടിനിർത്തലിനെ സംബന്ധിച്ച് ഇന്നും ചർച്ചകൾ നടക്കാനിരിക്കവെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി U S President Donald Trump Russian President പുടിനുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തിയിരുന്നു. ഒരു മണിക്കൂർ നീണ്ട ഫോൺ സംഭാഷണത്തിൽ യു എസ് മുന്നോട്ട് വെച്ച ഭാഗിക വെടിനിർത്തൽ അംഗീകരിച്ചതായി സെലൻസ്കി അറിയിക്കുകയായിരുന്നു. അമേരിക്കൻ നേതൃത്വത്തിനു കീഴിൽ ട്രംപിനൊപ്പം ചേർന്ന് സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്ന് സെലൻസ്കി പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. യുക്രൈനിലെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കു നേർക്കുള്ള ആക്രമണം നിർത്തിവെക്കാൻ റഷ്യയും സമ്മതം അറിയിച്ചിരുന്നു. ട്രംപുമായി ചർച്ച നടത്തിയതിനു പിന്നാലെയാണ് തീരുമാനം പുറത്തുവിട്ടത്. യുക്രൈനുമായുള്ള എല്ലാ വിദേശ സൈനിക സഹായവും ഇന്റലിജൻസ് സഹായങ്ങളും പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് യുക്രൈന്റെ തലസ്ഥാന നഗരത്തിലേക്ക് റഷ്യ ഡ്രോൺ ആക്രമണം നടത്തിയത്. തന്റെ രാജ്യത്തെ ആക്രമിക്കുന്ന റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ഉപരോധ വ്യവസ്ഥയെ മറികടക്കാൻ അവരെ അനുവദിക്കുന്ന എല്ലാ പഴുതുകളും ഇല്ലാതാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദി മധ്യസ്ഥതയിലുള്ള മൂന്നാംവട്ട ചർച്ച ഇന്ന് ജിദ്ദയിൽ ചേർന്നു. ഈ മാസം പതിനൊന്നിന് ജിദ്ദയിൽ നടന്ന ചർച്ചകളുടെ തുടർച്ചയാണിത്. കഴിഞ്ഞ തവണ സൗദി മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയ്ക്കൊടുവിൽ യുക്രൈൻ വെടിനിർത്തലിന് സമ്മതം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഞായറാഴ്ച വീണ്ടും യു എസിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും സംഘവും ജിദ്ദയിലെത്തിയത്. റഷ്യൻ സംഘവുമായി ഇവർ ചർച്ച നടത്തും. യുക്രൈനും റഷ്യയും വെടിനിർത്തലിന് നടത്തേണ്ട വിട്ടുവീഴ്ചകൾ ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകും. യു എസ് റഷ്യ പ്രസിഡന്റുമാരുടെ സൗദി സന്ദർശനവും വൈകാതെ ഉണ്ടാകുമെന്നാണ് വിവരം. അതേസമയം യുക്രൈനും പടിഞ്ഞാറും വിട്ടുവീഴ്ചകൾക്ക് സമ്മതിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപനം വന്നതാണ്. അത് ആവർത്തിച്ച് റഷ്യൻ പ്രതിനിധി. യുക്രൈന് മാത്രം പ്രയോജനം ചെയ്യുന്ന ധാരണ എന്ന വിമർശനമുണ്ടായി. പക്ഷെ വിട്ടുവീഴ്ചകൾക്ക് പുടിൻ തയ്യാറാവേണ്ടി വരും എന്നാണ് വിലയിരുത്തൽ. റഷ്യ ഇപ്പോൾ യുദ്ധത്തിൽ നേടിയിരിക്കുന്ന മുൻതൂക്കം നീണ്ടു നിൽക്കണമെന്നില്ല. യുക്രൈൻ വെടിനിർത്തലിന് സമ്മതിച്ചതോടെ അമേരിക്ക യുക്രൈനുള്ള ഫണ്ടും ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതും പുനഃസ്ഥാപിച്ചു. ഇനിയൊരു യുദ്ധത്തിന് യുക്രൈന് ശക്തി കിട്ടിയിട്ടുണ്ട്. യുക്രൈന്റെ ഇരുപത് ശതമാനം പ്രദേശം റഷ്യയുടെ നിയന്ത്രണത്തിലാണിപ്പോൾ. എന്തായാലും രണ്ടു കൂട്ടർക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.